മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam 71-ാമത്തെ ദശകത്തിൽ 3ഉം 4ഉം ശ്ലോകങ്ങളുടെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. മൂന്നാമത്തെ ശ്ലോകം. താർക്ഷ്യാർപ്പിതാംഘ്രേസ്തവ താർക്ഷ്യ ഏഷ ചിക്ഷേപവക്ഷോ ഭുവി നാമപാദം ഭൃഗോപദാഘാതകഥം നിശമ്യ സ്വേനാപി ശക്യം തദിതീവ മോഹാത്. കേശി ആയിട്ടുള്ളതാണ് ഈ ശ്ലോകത്തിലും അടുത്ത 2-3 ശ്ലോകങ്ങളിലുമായിട്ട് പറയണത്. അതായത് കേശിയെ പറഞ്ഞയച്ചു എന്ന് നേരത്തെ പറഞ്ഞു. കംസൻ നാരദനിൽ നിന്ന് ഈ KRISHNA ഭഗവാൻ മഹാവിഷ്ണു നന്ദഗോപന്റെ ഗൃഹത്തിലാണ് ജനിച്ചിട്ടുള്ളത്. അവിടെ KRISHNA പല അസുരന്മാരെയും കൊല്ലുണ്ടാക്കിയത് മഹാവിഷ്ണു തന്നെയാണ് എന്നൊക്കെ ഉള്ളതായിട്ടുള്ള വിവരങ്ങൾ കംസനോട് പറഞ്ഞപ്പോൾ കംസൻ തൻ്റെ അനുയായിയായിട്ടുള്ള കേശിയെ ഈ KRISHNA നെയും ബലരാമനെയും കൊല്ലാനായിട്ട് പറഞ്ഞയച്ചു. അപ്പോൾ അവിടെ ഗന്ധർവൻ ആയിട്ട്, അതായത് കുതിരയുടെ രൂപം ധരിച്ചിട്ടാണ് കേശി ഭഗവാനെ എതിരിടാനായിട്ട് വന്നത്. ഒരു കുതിരയുടെ, അതാണ് ഗന്ധർവൻ എന്നും വാജി എന്നൊക്കെ പദങ്ങൾ അവിടെ പ്രയോഗിച്ചു. കുതിരയ്ക്ക് പല പദങ്ങളും അവിടെ ഈ ഇതിൽ പല കുതിരയുടെ പേരുകൾ പല പര്യായ പദങ്ങളും പറയുന്നുണ്ട്. അപ്പം അങ്ങനെ ഒരു കുതിരയായിട്ടാണ് കേശി ഭഗവാനെ കൊല്ലാനായിട്ട് വധിക്കാനായിട്ട് വന്നത് എന്ന് പറഞ്ഞു. ഭഗവാന്റെ നേരെ എടുത്ത് ചാടി പശുക്കളെയൊക്കെ ഓടിച്ചിട്ട് ശേഷം ഭഗവാന്റെ അടുത്തേക്ക് ചാടി വന്നു എന്നാണ് പറഞ്ഞു നിർത്തിയത്. താർക്ഷ്യാർപ്പിതാംഘ്രേസ്തവ താർക്ഷ്യ ഏഷ ചിക്ഷേപ വക്ഷോഭുവി നാമ പാദം. ഇനി കുതിര എന്നുള്ളതിന് വേറൊരു വാക്കും കൂടിയും പറയുകയാണ്, താർക്ഷ്യ എന്ന്. താർക്ഷ്യ എന്ന് വെച്ചാലും കുതിര എന്നുള്ള കുതിരയുടെ ഒരു പര്യായമാണ് താർക്ഷ്യ എന്നുള്ളത്. അപ്പൊ താർക്ഷ്യൻ എന്നുള്ളതായിട്ടുള്ള താർക്ഷ്യൻ എന്ന് പറഞ്ഞാൽ കുതിര. ഈ കുതിരയുടെ രൂപം ധരിച്ചതായ കേശി താർക്ഷ്യാർപ്പിതാംഘ്രേഹേ തവ, താർക്ഷ്യാർപ്പിതാംഘ്രിയായിട്ടുള്ള അങ്ങയുടെ താർക്ഷ്യൻ അവിടെ ആ ഇതില് താർക്ഷ്യൻ എന്നുള്ളത് ഗരുഡൻ ആണ്. അപ്പോൾ ഗരുഡന്റെ പുറത്ത് കാല് വച്ചിട്ടുള്ളതായ അങ്ങയുടെ താർക്ഷ്യാർപ്പിതാംഘ്രേഹേ, താർക്ഷ്യനിൽ അർപ്പിതമായ അഘ്രിയോടുകൂടിയ കാലടികളോടുകൂടിയ അങ്ങയുടെ തവ താർക്ഷ്യ ഏഷ ചിക്ഷേപ വക്ഷോഭുവി, താർക്ഷ്യാർപ്പിതാഘ്രിയായിട്ടുള്ള ഈ ഭഗവാന്റെ താർക്ഷ്യാർപ്പിതാഘ്രി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗരുഡൻ, താർക്ഷ്യൻ എന്നുള്ളതിന് അവിടെ ഗരുഡൻ എന്നർത്ഥം. ഗരുഡന്റെ പുറത്ത് ഇരിക്കുമ്പോൾ കാല് ഗരുഡന്റെ പുറത്ത് തന്നെയാണല്ലോ വയ്ക്കുക. അപ്പം അങ്ങനെ താർക്ഷ്യനിൽ അർപ്പിതമായ അഘ്രിയോടുകൂടിയ പാദത്തോടുകൂടിയ അങ്ങയുടെ, അതായത് തൻ്റെ താർക്ഷ്യൻ ഭഗവാനെ വധിക്കാനായിട്ട് വന്നു, താർക്ഷ്യൻ്റെ പുറത്ത് കാല് വെച്ചു എന്നുള്ളതായിട്ടുള്ള അപരാധത്തിന് എന്നാണ്. രണ്ടും താർക്ഷ്യൻ തന്നെയാണല്ലോ അർത്ഥം. ഒന്ന് ഗരുഡൻ എന്നാണ്, മറ്റത് കുതിര എന്നാണ് അർത്ഥം. പക്ഷെ അവിടെ അങ്ങനെ ഒരു അതുകൊണ്ടാണ് താർക്ഷ്യൻ്റെ പുറത്ത് കാല് വെച്ചത് കൊണ്ടാണ് എന്നുള്ളതായിട്ടുള്ള ആ താർക്ഷ്യൻ അങ്ങയെ കൊല്ലാനായിട്ട് വരാനുള്ളതായിട്ടുള്ളൊരു കാരണം അവിടെ ഉത്പ്രേക്ഷിക്കുകയാണ് കവി, അത്രയേ ഉള്ളൂ. താർക്ഷ്യാർപ്പിതാഘ്രേഹേ, താർക്ഷ്യനിൽ അർപ്പിതമായ അഘ്രിയോടുകൂടിയ പാദങ്ങളോടുകൂടിയ അങ്ങയുടെ വധത്തിനായിട്ട് ചിക്ഷേപ വക്ഷോഭുവി, വക്ഷോഭുവി അങ്ങയുടെ വക്ഷസിൽ പാദം ചിക്ഷേപ, പാദം ചിക്ഷേപനാമ, പാദത്തെ ക്ഷേപിച്ചു എറിഞ്ഞു, അതായത് പാദം കാലോണ്ട അടിച്ചു അദ്ദേഹത്തിൻ്റെ വക്ഷസിൽ, KRISHNA ന്റെ വക്ഷസിൽ ഈ കുതിര സ്വതേ ആക്രമിക്കുക കാലോണ്ടാണ് ആക്രമിക്കലെന്നാണ്. അപ്പം അങ്ങനെ ആ കാല് ഉയർത്തി ഭഗവാന്റെ വക്ഷസിൽ ഒന്ന് ഇടിച്ചു ആ കാലുകൊണ്ട് എന്നുള്ളതാണ്. ചിക്ഷേപ ക്ഷേപിച്ചു എറിഞ്ഞു, കാലിനെ എറിയുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാല് കൊണ്ട് ചവിട്ടുക. ചിക്ഷേപ വക്ഷോഭുവി, വക്ഷോഭുവി വക്ഷസിൽ മാറത്ത്, ഭഗവാന്റെ വക്ഷസിൽ, തവ വക്ഷോഭുവി അങ്ങയുടെ മാറത്ത്, അങ്ങയുടെ മാറത്ത് ചവിട്ടാനുള്ള കാരണം അങ്ങ് കാല് താർക്ഷ്യന്റെ പുറത്ത് വെച്ചു എന്നുള്ളത് കവി ഉത്പ്രേക്ഷിക്കുകയാണ്. അപ്പം അങ്ങനെ താർക്ഷ്യാർപ്പിതാഘ്രേഹേ, താർക്ഷ്യനിൽ അർപ്പിതമായ അഘ്രിയോടുകൂടിയ പാദത്തോടു കൂടിയ തവ അങ്ങയുടെ വക്ഷോഭുവി വക്ഷസിൽ മാറത്ത് ഏഷ താർക്ഷ്യ ഈ താർക്ഷ്യൻ, അതായത് ഈ കുതിര പാദം ചിക്ഷേപനാമ, പാദത്തെ ചിക്ഷേപിച്ചു പോലും എന്നാണ്. ഇനി അപ്പൊ ഈ പാദം ഇവിടെ വയ്ക്കാനായിട്ട് തനിക്ക് അത് പറ്റും എന്നുള്ളതായിട്ടുള്ള ഒരു തോന്നലുണ്ടായിട്ടാണോ എന്നും കൂടി കവി ഉത്പ്രേക്ഷിക്കുകയാണ്. എന്താണ് ഇനി ഭൃഗോഹോ പദാഘാതകഥാം നിശമ്യ, ഭൃഗുമഹർഷി ഈ ഭഗവാനെ ചവിട്ടി എന്നുള്ളൊരു കഥയുണ്ട്. അതായത് ഇനി വരാൻ പോണേ ഉള്ളൂ, നാരായണീയത്തിൽ തന്നെ അത് വരുന്നുണ്ട്, ഒടുക്കം പറയുന്നുണ്ട്. ഈ ഭൃഗുമഹർഷി ഈ മൂന്ന് ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാരിൽ ആർക്കാണ് അധികം സത്വഗുണം എന്ന് അറിയാനായിട്ട് കുറേ ബ്രാഹ്മണർ അദ്ദേഹത്തിനെ ഒന്ന് പ്രേരിപ്പിച്ചു, അയച്ചു വിട്ടു, ഈ ആർക്കാണ് അധികം സാത്വികത എന്നറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ മഹാവിഷ്ണുവിൻ്റെ അടുത്ത് ചെന്നപ്പോൾ മഹാവിഷ്ണു ഉറങ്ങിക്കിടക്കുകയാണ്. അപ്പോൾ ദേഷ്യം പെട്ടും കൊണ്ട് എന്ന് പറയണില്ല, ദേഷ്യം നടിച്ചും കൊണ്ടായാലും എന്തായാലും മഹാവിഷ്ണുവിൻ്റെ മാറത്ത് ചവിട്ടി എന്നാണ് ഭൃഗു മഹർഷി. അദ്ദേഹത്തിൻ്റെ പാദചിഹ്നം അവിടെ സ്ഥിരമായിട്ടൊരു അലങ്കാരമായിട്ട് വരട്ടെ എന്ന് ഭഗവാൻ പറഞ്ഞു. അതങ്ങനെ അത് അലങ്കാരമായിട്ട് എന്നും ഭഗവാൻ മാറത്ത് ധരിക്കണു എന്നാണ് സങ്കല്പം. അപ്പോൾ ഭൃഗോഹോ പദാഘാതകഥാം നിശമ്യ, ഭൃഗു പദം കൊണ്ട് ആഘാതം ചെയ്തിട്ടുണ്ട്, അതായത് ഭഗവാനെ ചവിട്ടിയിട്ടുണ്ട് എന്ന് അറിഞ്ഞിട്ട് പദാഘാതകഥാം നിശമ്യ, ആ കഥ കേട്ടിട്ട് സ്വേനാപി ശക്യം തദ് ഇതി, തനിക്കും അത് ശക്യമാണ്, എനിക്കും വയ്ക്കാം, ഭഗവാനാവാന്ന് വെച്ചാൽ എനിക്കെന്താ എന്നുള്ള നിലയിൽ തനിക്കും അതാവാം, ഭൃഗുവിൻ്റെ വിഷ്ണുവിൻ്റെ മാറത്ത് ചവിട്ടാം, എനിക്കും ആവാം എന്നുള്ളതായിട്ടുള്ള മോഹത്തോടു കൂടിയാണോ എന്ന് ഇതി ഇവ എന്ന് തോന്നിയിട്ടാണോ എന്ന് തോന്നുമാറ് ഭഗോഹോ പദാഘാതകഥാം നിശമ്യ തേനാപി ശക്യം, തനിക്കും അത് ശക്യമാണ്, കഴിയാവുന്നതാണ് എന്ന് വിചാരിച്ചിട്ടോ ഇതി ഇവ എന്ന് കരുതിയിട്ടോ മോഹാത് അങ്ങനെയുള്ളതായുള്ളൊരു അജ്ഞാനം ഉണ്ടായതുകൊണ്ട് ആണ് ഈ താർക്ഷ്യൻ, അതായത് കുതിരയുടെ രൂപത്തിലുള്ളതായ കേശി എന്ന അസുരൻ ഭഗവാന്റെ വക്ഷസിൽ ചവിട്ടിയത് എന്ന് കവി ഉൽപ്രേക്ഷിക്കുകയാണ്. അപ്പം അവിടെ രണ്ട് ഉൽപ്രേക്ഷ വന്നു ശരിക്കും. ഒന്ന് താർക്ഷ്യാർപ്പിതാഘ്രേഹ, താർക്ഷ്യൻ്റെ പുറത്ത് കാല് വെച്ചതായിട്ടുള്ള അങ്ങ്, അപ്പോൾ അങ്ങ് ചെയ്തത് തെറ്റാണ് എന്നുള്ളത് കൊണ്ട് അതിനെ ശിക്ഷിക്കാനെന്നുള്ള വിധത്തിലാണോ ഈ താർക്ഷ്യൻ കുതിര അങ്ങയെ ഉപദ്രവിക്കാനായിട്ട് വന്നത്, അങ്ങയെ ചവിട്ടാനായിട്ട് വന്നത് എന്നൊരു ഉൽപ്രേക്ഷ. പിന്നെ മറ്റത് ഭൃഗുവിൻ്റെ പദാഘാത കഥ, പദം കാല് ഭൃഗു പദം കൊണ്ട് ഭഗവാനെ ചവിട്ടി എന്നുള്ള കഥ കേട്ടിട്ടാണോ എനിക്കും ആവാം എന്ന് കരുതി ആ അസുരൻ അപ്രകാരം ചെയ്തത് എന്ന് രണ്ടാമത്തെ ഒരു ഉൽപ്രേക്ഷ. അങ്ങനെ രണ്ട് ഉൽപ്രേക്ഷകൾ അതിൽ വരുന്നുണ്ട്. താർക്ഷ്യാർപ്പിതാഘ്രേഹേ തവ ഏഷ താർക്ഷ്യ, ഈ താർക്ഷ്യൻ, താർക്ഷ്യനിൽ അർപ്പിതമായ അഘ്രിയോടുകൂടിയ അങ്ങയുടെ വക്ഷോഭുവി വക്ഷസിൽ പാദം ചിക്ഷേപ നാമ, തൻ്റെ പദത്തെ എറിഞ്ഞു എന്ന് എറിഞ്ഞു അത്രേ, അതായത് അതുകൊണ്ട് ചവിട്ടി അത്രേ. ഭൃഗോഹോ അത് ഇന്നതുകൊണ്ടാണ് എന്ന് കവി ഉൽപ്രേക്ഷിക്കുന്നു. ഭൃഗോഹോ പദാഘാതകഥാം നിശമ്യ, ഭൃഗു മഹർഷി തൻ്റെ കാലടി കൊണ്ട് ഭഗവാനെ ചവിട്ടിയിട്ടുണ്ട് എന്നുള്ള പദാഘാത കഥം, തൻ്റെ പദം കൊണ്ട് ചവിട്ടിയിട്ടുണ്ട് എന്നുള്ളതായ ആ കഥ കേട്ടിട്ടോ എന്ന് കേട്ടിട്ട് തനിക്കും അതാവാം, സ്വേന അപി തന്നാലും ശക്യം തദ് അത് ശക്യമാണ്, ഇതി മോഹാദിവ എന്നുള്ളതായിട്ടുള്ള മോഹം കൊണ്ടാണോ അജ്ഞാന ബോധം കൊണ്ടാണോ എന്ന് തോന്നുമാറ് കാലുകൊണ്ട് ഭഗവാന്റെ മാറത്ത് ചവിട്ടി എന്ന ആ ശ്ലോകത്തിന് അർത്ഥം. ആ ഭൃഗുവിൻ്റെ പദാഘാത കഥ എന്നുള്ളത് അതവിടെ ഇനി വരാൻ പോണതായിട്ടുള്ളൊരു കഥയാണ്. മൂന്ന് മഹർഷി, മൂന്ന് പേരിലെ മൂന്ന് ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാരിൽ ആർക്കാണ് സത്വഗുണം അധികം എന്നറിയാൻ വേണ്ടിയിട്ട് അങ്ങനെ ചവിട്ടിയപ്പോൾ ഭൃഗു മഹർഷി ചവിട്ടിയപ്പോൾ അതാണ് ശ്രീവത്സം എന്നുള്ളതായിട്ടുള്ള അടയാളമായിട്ട് ഭഗവാന്റെ മാറത്ത് എന്നുണ്ട് എന്നാണ് സങ്കല്പം. പ്രവഞ്ചയന്നസ്യ കുരാഞ്ചലം രാഗമുഞ്ച ചിക്ഷേപിധ ദൂരദൂരം സമൂർച്ഛിതോപി ഹ്യതിമൂർച്ഛിതേന ക്രോധോഷ്മണ ഖാദിതുമാദ്രുതസ്ത്വം. അപ്പോ ഭഗവാന്റെ ചവിട്ടാനായിട്ട് കാല് പൊക്കി എന്നുള്ളത് ചവിട്ടി തന്നെയാണ് പറയണത്. എന്തായാലും പ്രവഞ്ചയൻ അസ്യ ഖുരാഞ്ചലം, ഖുരാഞ്ചലം ഖുരാഞ്ചലത്തെ, ഖുരത്തിന്റെ അറ്റം, ഖുരാഞ്ചലം എന്ന് വെച്ചാൽ അഞ്ചല ശബ്ദം അറ്റം എന്നുള്ള അർത്ഥത്തിലാണ്. നേരത്തെ വന്നു ഈ അഞ്ചല ശബ്ദം, ഇതിന്റെ മുമ്പേ വന്നു ജിഹ്വാഞ്ചലം എന്ന്, അതിവിടെയല്ല. ഖുരാഞ്ചലം, ഖുരാഞ്ചലത്തെ, ഖുരം ച കുളമ്പ്, കുളമ്പിന്റെ അഗ്രം കൊണ്ട് ആ അഗ്രം തട്ടിയിട്ടുണ്ടെങ്കിൽ നല്ല ഇതുണ്ടാവുമല്ലോ, നല്ല ശക്തിയുള്ള കുതിരയാണ്, അതിന്റെ കുളമ്പ് മേല് കൊണ്ടിട്ടുണ്ടെങ്കിൽ നല്ല വേദന എടുക്കും. അപ്പോൾ ആ ഖുരാഞ്ചലത്തെ, കുളമ്പിന്റെ അഗ്രത്തെ പ്രവഞ്ചയൻ മാറ്റിയിട്ട്, അത് തൻ്റെ മേല് കൊള്ളാതെ കണ്ട് ശ്രമിച്ചിട്ട് അതിനെ മാറ്റിയിട്ട് വഞ്ചിച്ചിട്ട് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അടി കൊള്ളാതെ കണ്ട് സൂക്ഷിച്ചിട്ട് എന്നർത്ഥം. ദ്രാഗ് പെട്ടെന്ന്, അമുംച ചിക്ഷേപിധ ദൂരെ ദൂരം, അമും ഇവനെ, ചിക്ഷേപിധ എറിഞ്ഞു, ദൂരെ ദൂരം വളരെ ദൂരത്തേക്ക്, ദൂരെ ദൂരം എന്ന ആവർത്തനം കൊണ്ട് വളരെ ദൂരത്തേക്ക് ആ കുതിരയെ എറിഞ്ഞു. ചിക്ഷേപിധ എറിഞ്ഞു, ആ കുതിരയെ വളരെ ദൂരത്തേക്ക് എറിഞ്ഞു. ആ തന്നെ നേരെ ചവിട്ടാൻ വരണതായിട്ടുള്ള ആ കുതിരയുടെ ചവിട്ട് ഒഴിഞ്ഞു മാറിയിട്ട് ആ കാല് പിടിച്ചിട്ട്, കുതിരയുടെ കാല് പിടിച്ചിട്ട് അതിനെ വളരെ ദൂരത്തേക്ക് അങ്ങോട്ട് എറിഞ്ഞു എന്നാണ്. ദൂരെ ദൂരം ചിക്ഷേപിധ, വളരെ ദൂരത്തേക്ക് ചിക്ഷേപിധ എറിഞ്ഞു. സഹ അവൻ, ആ കുതിര അതല്ലെങ്കിൽ കേശി, മൂർച്ഛിത അഭി മൂർച്ഛിച്ചു എന്നുള്ളതാണ്. ഭഗവാന്റെ ഏറോണ്ടങ്ങട് പെട്ടെന്ന് ബോധം കെട്ടു. എന്നിട്ടും ആ ബോധം കെട്ടു എങ്കിലും മൂർച്ഛിത അഭി അതിമൂർച്ഛിതേന ക്രോധോഷ്മണ, അത്യധികം മൂർച്ഛിത ശബ്ദത്തിനവിടെ രണ്ടാമത്തെ മൂർച്ഛിത ശബ്ദത്തിന് വർദ്ധിച്ച എന്നർത്ഥം. അതിമൂർച്ഛിതേന അത്യധികം വർദ്ധിച്ചതായ ക്രോധോഷ്മണ, ക്രോധത്തിൻ്റെ ആധിക്യം കൊണ്ട്, ഊഷ്മണ ഊഷ്മാവ് ചൂട്, ക്രോധത്തിൻ്റെ ചൂടുകൊണ്ട് അത്യധികമായിട്ടുള്ള ക്രോധം ഹേതുവായിട്ട് ക്രോധോഷ്മണ ത്വാം ഖാദിതും ആദ്രുത, ത്വാം ഖാദിതും ത്വാം അങ്ങയെ, ഖാദിതും കടിക്കാനായിട്ട് അങ്ങയെ പിടിച്ച് കടിച്ച് ഇതാവാനായിട്ട് കൊല്ലാനായിട്ട് നോക്കി. ഖാദിതും കടിക്കുവാനായിട്ട് ആദ്രുത ഓടി വന്നു. ആ വളരെ ദൂരത്തേക്ക് എറിഞ്ഞു. അപ്പോൾ ആ എറിഞ്ഞ ഇതുകൊണ്ട് ഒന്ന് ആദ്യം മൂർച്ഛിച്ചു. പക്ഷേ ആ മൂർച്ഛിച്ചു എങ്കിലും പിന്നെ അതിമൂർച്ഛിതേന ക്രോധേന, ആ മൂർച്ഛയെക്കാട്ടിലും ശക്തമായിരുന്നു കോപത്തിൻ്റെ ശക്തി എന്നുള്ളതാണ്. അതിമൂർച്ഛിതേന ക്രോധോഷ്മണ, അത്യധികം മൂർച്ഛിച്ചതായ വർദ്ധിച്ചതായ കോപം കൊണ്ട് ക്രോധം കൊണ്ട് ത്വാം ഖാദിതും അങ്ങയെ കടിച്ചു കൊല്ലാനായിട്ട് ആദ്രുത അങ്ങയുടെ സമീപത്തേക്ക് ഓടിയെത്തി എന്ന്. അപ്പൊ അവിടെയും ഈ ശ്ലേഷാണ്. ഏതാ മൂർച്ഛിതേന അതിമൂർച്ഛിതേന എന്നുള്ള രണ്ട് ദിക്കിലും കൂടിയിട്ട് ശ്ലേഷാണ്. മൂർച്ഛിതനായിട്ട് അതിമൂർച്ഛിതമായിട്ടുള്ള ക്രോധം കൊണ്ട് എന്നുള്ള രണ്ട് ദിക്കിലും ശ്ലേഷം പ്രയോഗിച്ചിരിക്കുന്നു. ഒന്ന് മൂർച്ഛിതം എന്നുള്ളതിനെ മോഹം വന്നവൻ എന്നർത്ഥം, മറ്റതിന് അത്യധികം വർദ്ധിച്ചതായിട്ടുള്ള ക്രോധോഷ്മം വർദ്ധിച്ചത് എന്നുള്ളതായിട്ടുള്ള അർത്ഥം. അപ്പം അവിടെ ഈ ശ്ലേഷം പ്രയോഗിച്ചത് കൊണ്ട് വിരോധാഭാസം കൂടി ഉണ്ട് അലങ്കാരം. എന്താണെന്ന് വെച്ചാൽ മൂർച്ഛിതനായി കഴിഞ്ഞാൽ പിന്നെ ആദ്യം ഓടി വരാൻ പറ്റില്ല. പക്ഷെ ഇവിടെ ആ ക്രോധത്തിൻ്റെ ശക്തി കൊണ്ട്, അതിമൂർച്ഛിതമായിട്ടുള്ള ക്രോധത്തിൻ്റെ ശക്തി കൊണ്ട് ഓടി അങ്ങയെ ഓടി കടിക്കാനായിട്ട് ഓടി വന്നു എന്ന് അർത്ഥം. പ്രവഞ്ചയൻ അസ്യ ഖുരാഞ്ചലം കേശിയുടെ ഖുരാഞ്ചലത്തെ, ഖുരത്തിൻ്റെ കുളമ്പിൻ്റെ അഗ്രഭാഗത്തെ പ്രവഞ്ചയൻ വഞ്ചിച്ചുകൊണ്ട് ഒഴിഞ്ഞു മാറിക്കൊണ്ട് ത്വം അങ്ങ് രാഗ് പെട്ടെന്ന് തന്നെ അമും ചിക്ഷേപിധ ഇവനെ എറിഞ്ഞു. കാലിൽ പിടിച്ചെറിയുക എന്നുള്ളത് സ്വാഭാവികം. കാലിൽ ദൂരെ ദൂരം ചിക്ഷേപിധ വളരെ ദൂരത്തേക്ക് എറിഞ്ഞു. സഹ അവൻ മൂർച്ഛിത അപി മൂർച്ഛിതനായി എങ്കിലും ബോധം കെട്ടു എങ്കിലും അതിമൂർച്ഛിതേന ക്രോധോഷ്മണ അതിമൂർച്ഛിതമായ അത്യധികം വർദ്ധിച്ചതായ ക്രോധോഷ്മാവ് കൊണ്ട് ക്രോധത്തിൻ്റെ ശക്തി കൊണ്ട് ത്വാം ഖാദിതും ആദ്രുത അങ്ങയെ കടിച്ച് കീറാനായിട്ട് ആ സമീപത്തേക്ക് ഓടി വന്നു എന്ന്. താർക്ഷ്യാർപ്പിതാഘ്രേസ്തവ താർക്ഷ്യ ഏഷ ചിക്ഷേപ പക്ഷോ ഭുവി നാമപാദം ഭൃഗോപദാഘാതകഥം നിശമ്യ സ്വേനാപി ശക്യം തദിതീവ മോഹാത്.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ചവിട്ടി പണ്ടാഭൃഗു നിന്നെ എന്നാലാകാ എനിക്കെന്നു ഉറച്ചു കേശി. പക്ഷീന്ദ്രപക്ഷേ പദമുന്നി വാഴും ഭവാന്റെ മാറിൽ ബദ പാദമോങ്ങി.
പ്രവഞ്ചയന്നസ്യ ഗുരാഞ്ജലം രാഗമുഞ്ച ചിക്ഷേപിധ ദൂരദൂരം സമൂർച്ഛിതോപി ഹ്യതിമൂർച്ഛിതേന ക്രോധോഷ്മണാ ഖാദിതുമദ്രുതസ്ത്വം.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
കുളമ്പു തട്ടാതെ ഒഴിഞ്ഞു മാറി ദൂരത്തെറിഞ്ഞങ്ങവനെ ഭവാനും മയങ്ങി വീണിട്ടെഴുന്നേറ്റു വീണ്ടും കോപിച്ചവൻ വന്നഥ തിന്നുവാനായി. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.